പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്നേക്കും ആമേൻ. വലിയ സന്തോഷമുണ്ട്. വചനധാരയുടെ മുന്നൂറ്റി അമ്പതാമത്തെ ദിവസമാണ്. മുന്നൂറ്റി അൻപതാമത്തെ ദിവസം ഈശോയുടെ കൃപ കൊണ്ട് നിറയപ്പെടാനായിട്ട് കഴിഞ്ഞ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ദിനങ്ങളും ഈശോ നൽകിയ വലിയ കൃപയ്ക്ക് നന്ദി പറയുന്നു. അതേ സന്ദേശം തന്നെയാണ് കേട്ടോ. റോമർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം പതിനഞ്ചാമത്തെ തിരുവചനം, നന്മ സുവിശേഷിക്കുന്നവരുടെ പാദങ്ങൾ എത്ര മനോഹരമാകുന്നു. സുവിശേഷം പ്രസംഗിക്കാനായിട്ടുള്ള വലിയൊരു കൃപ. കഴിഞ്ഞ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ദിനങ്ങളും വചനം പറയാൻ, വചനം പഠിക്കാൻ എല്ലാ ദിനങ്ങളിലും, ഒന്നോ രണ്ടോ ദിനങ്ങൾ ഒഴികെ എല്ലാ ദിനങ്ങളിലും അതിരാവിലെ വചനം വായിക്കാനായിട്ട്, അപ്പൊ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനായിട്ട് കർത്താവ് നൽകിയ വലിയ കൃപയ്ക്ക് നന്ദി പറയുന്നു. പ്രിയരെ, ലജ്ജിക്കേണ്ട യാതൊരു കാര്യവുമില്ല കേട്ടോ. ഭയപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല കേട്ടോ. വചനം പറയാനായിട്ട്, വചനത്തിൽ അധിഷ്ഠിതമായി ജീവിക്കാനായിട്ട്, ഉച്ചസ്വരത്തിൽ പ്രാർത്ഥിക്കാനായിട്ട് ഈശോയുടെ ശക്തമായ അഭിഷേകം. നമ്മുടെ പള്ളി അല്ലെങ്കിൽ വൈദികൻ, എന്താ വൈദികന്റെ ഏറ്റവും മുഖ്യമായ ചുമതലകളിലൊന്ന്? വിശുദ്ധ ബലി അർപ്പിക്കുക. ഈ ലോകത്തിലെ ഏറ്റവും മനോഹരമായ പ്രാർത്ഥന. കെട്ടിടം പണിയലൊന്നുമല്ല, അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള സംഘടനകൾ, കോളേജ് നടത്തുന്നു, അല്ലെങ്കിൽ മറ്റു സംഘടനകൾ, അല്ലെങ്കിൽ മറ്റു സാധ്യതകളൊന്നുമല്ല. ആത്മീയമായിട്ട് ദൈവത്തിനും ജനങ്ങൾക്കുമിടയിൽ മധ്യസ്ഥനായിട്ട് വർത്തിക്കാനായിട്ട് പൗരോഹിത്യത്തിൻ്റെ വലിയ ശ്രേഷ്ഠത ഉപയോഗിച്ച് കർത്താവിൻ്റെ ശരീര രക്തങ്ങളെ പകർത്തു കൊടുക്കാനായിട്ടുള്ളതാണ് ഒരേറ്റവും മനോഹരമായ ചുമതലകളിലൊന്ന്. വചനത്തിൽ അധിഷ്ഠിതമായി ജീവിക്കലാണ്. ഈശോയുടെ വലിയൊരു കൃപയുള്ള ഒരു ദിവസമാകട്ടെ. സന്തോഷത്തിൻ്റെ ദിനങ്ങളാണ്. തുടർന്നും പ്രാർത്ഥിക്കുക, അത് മാത്രം ഒരാവശ്യമുള്ളൂ കേട്ടോ. കൂടുതലായിട്ട് വചനധാരയിലെ വചനത്തിലൂന്നി നമ്മുടെ എല്ലാ അച്ഛന്മാരും ശക്തിയായിട്ട് വളരാനായിട്ട്, നമ്മുടെ എല്ലാ വൈദികരും കൃപയോടുകൂടി നിറയാനായിട്ട് ഈശോയുടെ വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ. പ്രത്യേകിച്ച് നമ്മളും നമ്മുടെ തീക്ഷ്ണമതികളാകുക. ഓ, ഇതുപോലെയൊക്കെ അങ്ങ് പോയാൽ മതിയെന്നേ വിചാരിച്ചേക്കരുത് കേട്ടോ. ഇതുപോലെയൊക്കെ മതിയെന്നേ, ഇതൊക്കെ മതിയെന്നേ അല്ല, കൂടുതൽ കൂടുതൽ തീക്ഷ്ണതയോടെ. പ്രത്യേകിച്ച് അച്ഛന്മാർക്ക് വേണ്ടി, നമുക്കൊക്കെ വേണ്ടി പ്രത്യേകം നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കുക. ചില നിയോഗങ്ങളൊക്കെ വെച്ച് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. അതിന് ആ മേഖലകളിലൊക്കെ വലിയ വിജയം നേടാനായിട്ട് ശക്തിയോടെ സാത്താൻ്റെ എല്ലാ തന്ത്രങ്ങളിൽ നിന്നും ഈ പരിശുദ്ധ സ്ലീവായുടെ കൃപ കൊണ്ട് ശക്തി പ്രാപിക്കാനായിട്ട് ഈശോ അനുഗ്രഹിക്കട്ടെ. പ്രിയരെ, തളർന്നേക്കരുത്. അതാണ് ഏറ്റവും വലിയ കാര്യം. പല വിധത്തിൽ സാത്താൻ നമ്മളെ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. നീ എവിടെ വിജയം, നീ കൂടുതൽ പ്രാർത്ഥിച്ചോ, അല്ലെങ്കിൽ നീ കൂടുതലായിട്ട് കർത്താവിനോട് കൂടെ ചേർന്ന് നിന്നോ, അവിടെ നിന്നെ അടിക്കാനായിട്ട് സാത്താനുണ്ടെന്ന ബോധ്യത്തോടു കൂടി കർത്താവിനെ കയ്യിൽ പിടിക്കുക. ഈശോ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസമായിട്ട് ഇന്ന് ചൊവ്വാഴ്ചയാണ്. മനോഹരമായിട്ട് തീരാനായിട്ട്, ഈശോയുടെ കൃപ കൊണ്ട് നിറയപ്പെടാനായിട്ട് ദൈവം നമ്മെ അനുഗ്രഹിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഈ മുന്നൂറ്റി അൻപത് ഇങ്ങനെ വർദ്ധിക്കണം, ആയിരം പതിനായിരം ലക്ഷമൊക്കെ ആവണമെന്നാണ് ആഗ്രഹം. കൂടുതൽ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, കൂടുതൽ ആത്മീയതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. സാമ്പത്തികമായിട്ടുള്ള വലിയ നേട്ടങ്ങളെക്കാൾ ഉപരി ആരോഗ്യം ഉണ്ടാകട്ടെ, ആത്മീയതയുണ്ടാകട്ടെ. അതാണ് നിലനിൽക്കുന്ന മേഖലകളിലൊന്ന്. ഈശോ അനുഗ്രഹിക്കട്ടെ കേട്ടോ. നിങ്ങളെപ്പോഴും ഓർക്കുന്നുണ്ട്, പ്രാർത്ഥനകളിലൊക്കെ വിളിക്കാറുണ്ട് പലരും, പ്രാർത്ഥനകളൊക്കെ ഓർക്കുന്നു. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് നിറയട്ടെ. ആമേൻ.